പറഞ്ഞു.
ഞായറാഴ്ച രാത്രിയിലാണ് ഇത് സംഭവിക്കുന്നത്. ഞായറാഴ്ച രാത്രിയെന്ന് പറഞ്ഞാൽ ഇവർ സാധാരണ രീതിയിൽ വർക്കില്ലാത്ത ഞായറാഴ്ച ദിവസങ്ങളിൽ ചീട്ട് കളിക്കുന്നൊരു ശീലം ഇവർ നേരത്തെ ഇവിടെ ഉണ്ടായിരുന്നു.
ഇവരേത് ഫാക്ടറിയിലെ തൊഴിലാളികളാ?
ഇത് 2-3 ഫാക്ടറികളാണ് നിലവിലുള്ളത്.
ആ, എന്ത് ഫാക്ടറിയാ?
Cash factory.
രണ്ട്
ആ,
അങ്ങനെ അതുമായി ബന്ധപ്പെട്ട് ശേഷം സാമ്പത്തിക പ്രശ്നം ഉണ്ടായതിന് ശേഷം ഇവർ ഇതിനകത്തുനിന്ന് ഒരാൾ ഈ പൈസ കൂടുതൽ കിട്ടിയ വ്യക്തിയാണ് മരണപ്പെട്ടിരിക്കുന്നത്. മറ്റുള്ളവരുടെ കയ്യിൽ നിന്നും ക്യാഷ് പോയതാണ്. ഈ ക്യാഷ് പോയതിന് ശേഷം ഇവർ തമ്മിൽ തർക്കം ഉണ്ടാവുകയും ഒരാൾ കഴുത്തറുത്ത് കൊല്ലുകയുമാണ് ചെയ്തത്. പിന്നീട് രണ്ടുപേരും കൂടെ ചേർന്ന് അങ്ങനെയാണ് നമ്മളത് പറഞ്ഞ രീതി അനുസരിച്ച് വന്നിരിക്കുന്നത്. രണ്ടുപേരും കൂടെ ചേർന്ന് ഇതൊരു വിജനമായ സ്ഥലമാണ്. ഇവിടെ സാധാരണ രീതിയിൽ ഒരാളും അങ്ങനെ വരാറില്ല. ഈ നമ്മുടെ സൈഡിൻ്റെ ഇടത് ഭാഗത്ത് കാണുന്നത് പിന്നെ ഒരു കായലാണ് ഇതിന് ഇടത് ഭാഗത്ത് കാണുന്നത്. ഇവിടെ എന്ന് പറഞ്ഞാൽ പൂട്ടി എന്ന് പറയുന്ന സംഭവം നമ്മുടെ കഴിവിൽ അങ്ങനെ കാര്യങ്ങൾ അങ്ങനെയുള്ള സംഭവങ്ങൾ നടക്കുന്ന ഒരു സ്ഥലമായതുകൊണ്ട് അത്യാവശ്യം സ്മെല്ല് കാര്യങ്ങളുള്ള സ്ഥലവും കൂടി ആയതുകൊണ്ട് ഒരുവിധപ്പെട്ട ആളുകളാരും ഇങ്ങോട്ട് വരാറേയില്ല. അങ്ങനെ ഇവരിവിടെ ചെയ്തതിന് ശേഷം ഇന്നലെ മിസ്സിങ് കേസുമായിട്ട് കണ്ണനല്ലൂർ പോലീസ് സ്റ്റേഷനിലൊരു കേസ് ഓൾറെഡി ഇദ്ദേഹം നിന്ന കമ്പനിയിലെ മുതലാളി കൊണ്ടുവന്ന് രജിസ്റ്റർ ചെയ്യുകയും അതിനെ തുടർന്ന് പോലീസ് അദ്ദേഹത്തിൻ്റെ ഫോൺ ഡീറ്റെയിൽ എടുത്തപ്പോൾ ലാസ്റ്റ് വന്നിരിക്കുന്നത് ഇവരിൽ ഈ പ്രതികളിലെ കോളുകളാണ് വന്നത്. അങ്ങനെ രാവിലെ രണ്ടുപേരുടെ മൊഴിയെടുക്കുന്നു. മൊഴിയെടുത്തതിന് ശേഷം ആ മൊഴിയുടെ പ്രകാരം അടിസ്ഥാനത്തിലാണ് ഇവർക്ക് സംശയാധീനമായി വന്നത്. അതിനുശേഷം ഉച്ചയ്ക്ക് ഇതിൽ നിന്നും ഒരാൾ നമ്മളെ വന്ന് കാണുകയും ഇങ്ങനെയാണ് സംഭവിച്ചതെന്ന് നമ്മളടുത്ത് പറയുകയും അതെ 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 അത് ആ രംഗത്തിനനുസരിച്ച് ഇവരെ നമ്മൾ സ്റ്റേഷനിൽ കൊണ്ടുവന്ന് ഹാജരാക്കുകയും തുടർന്ന് സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥരും എല്ലാവരും കൂടെ ചേർന്ന് ഒന്നാമത്തെ പ്രതിയെ പിടിക്കുകയും പിടിച്ച് അവരെ ജയിലിലാക്കുകയും ചെയ്തിരുന്നു.
മെമ്പറോട് പറയുകയായിരുന്നോ?
ചെയ്തതിന് ശേഷം രണ്ടാം പ്രതിയെയാണ് നമ്മളിപ്പോൾ ഇവിടെ കൊണ്ടുവന്ന് സ്ഥലം കാണിച്ച് അവിടെ നിന്നിപ്പോൾ നമ്മുടെ ബോഡി ഓൾറെഡി എടുത്ത് പോസ്റ്റ്മോർട്ടത്തിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി വെച്ചിരിക്കുന്നത്. ഇതാണ് ഇവിടെ സംഭവിച്ചത്.
ഇവർ എല്ലാവരും ഒരേ നാട്ടുകാർ തന്നെയാണോ?
ഇതിനകത്ത് പ്രതികളായി നിൽക്കുന്ന രണ്ടുപേരും ഒരു നാട്ടിലുള്ളവരാണ്.
ആ
മറ്റേയാൾ ബംഗാൾ ആണെന്നാണ് പറയപ്പെടുന്നത്.
ആ,
അതിൻ്റെ കറക്റ്റ് ഡീറ്റെയിൽ നമുക്കിനി വരും വഴി സമയങ്ങളിൽ അറിയാൻ പറ്റും.
പശ്ചിമ ബംഗാൾ ആണോ?
അതെ അതെ, അങ്ങനെയാണ് പറയുന്നത്. പക്ഷേ അതിൻ്റെ ഡീറ്റെയിൽ നമുക്ക് കറക്റ്റായിട്ട് പറയത്തില്ല.
നമ്മുടെ ഈ കറക്റ്റ് സ്ഥലം
ഇത് മുടിച്ചിറ എന്ന് പറയും സ്ഥലം, കുളപ്പാടം മുടി
അതായത് നെടുമന ഗ്രാമപഞ്ചായത്തിലെ 14-ാം വാർഡിൽ പെടുന്ന മുടിച്ചിറ എന്ന് പറയുന്ന സ്ഥലം.
14-ാം വാർഡ്.
ഈ അതിഥി തൊഴിലാളികളിൽ നിന്ന് ഇതിനു മുമ്പ് ഇത്തരം അക്രമവാസന അങ്ങനെ?
ഇതിനു മുന്നേ ഉണ്ടായിട്ടുണ്ട്. അതായത് 15-ാം വാർഡിൽ
ആ,
കൊലപാതക പ്രശ്നം.
ഒരു ബംഗാളി യുവതിയെ കൊന്ന് ചൂളയിൽ വെച്ച ഒരു സംഭവം ഉണ്ടായിരുന്നു.
ആ, അത് എന്നായിരുന്നു നടന്നേ?
അതിപ്പോൾ 2015.
2015 ഇതേ സ്ഥലത്ത് തന്നെയാണ് ആ സംഭവം ഉണ്ടായത് അല്ലേ?
ആ, അതിൻ്റെ തൊട്ട് മുകളിലത്തെ കമ്പനിയിലാണ് ഇപ്പം മരിച്ച ആൾ താമസിച്ചത്. ഈ കൊല്ലപ്പെട്ട ആൾ താമസിച്ചിട്ട് അതിന് തൊട്ട് മുകളിലുള്ള
അത് ശരി. ഇവർ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന കമ്പനി എന്ത് കമ്പനിയാണ്?
അത് ക്യാഷ് ഫാക്ടറിയാണ്.
കാഷ്യൂ ഫാക്ടറി തന്നെയാണ്. ഇവിടെ നിരവധി കാഷ്യൂ ഫാക്ടറികളുള്ള ഏരിയ ആണോ?
രണ്ട് ക്യാഷ് ഫാക്ടറി ഉണ്ട്, അത് രണ്ടും അടുത്തടുത്താണ്.
ആ, ഈ തൊഴിലാളികളെല്ലാം തന്നെ കാഷ്യൂ ഫാക്ടറിയിലെ തൊഴിലാളികൾ തന്നെയാണ്.
ക്യാഷ് ഫാക്ടറിയിലെ അല്ലല്ല, ഒരാൾ ക്യാഷ് ഫാക്ടറിയിലെ, ഒരാൾ പൊറോട്ട മേക്കർ,
അതല്ല,
ആ,
വേറൊരാൾ ഈ ലോഡിങ് തൊഴിലാളി.
ലോഡിങ് തൊഴിലാളി.
അവരിവിടെ വന്നതിന് ശേഷം അവർ ലോക്കലായിട്ട് പലയിടത്തും പല ജോലിക്കും പോകുന്ന ആളുകളാണ്. അങ്ങനെ ഇന്നടത്ത് സ്ഥിരമായിട്ട് ജോലി ചെയ്യുന്ന ആളുകളല്ല.
ആ, അത് ശരി.
അവരിവിടുത്തെ ലോക്കൽ ആളുകളെ പോലെ തന്നെ പലയിടത്തും പോയി പലരുടെയും ജോലി ചെയ്യുന്ന ആളുകൾ.
ഈ മരണത്തിലേക്ക് നയിച്ചത് ഒരു ചീട്ടുകളിയായിട്ട് ബന്ധപ്പെട്ട തർക്കമല്ലേ?
ആ, അത് തന്നെ സാമ്പത്തികം
ആ, അല്ല, അതിൽ കൂടുതൽ പണം കിട്ടിയ ആളെയാണ്
സാമ്പത്തിക ഇത് തന്നെയാണ് അതിനകത്ത് ചെയ്യുന്നത്.
അല്ല, അങ്ങനല്ല, ചീട്ടുകളിയിൽ അവനെ തോപ്പിക്കാൻ ആർക്കും പറ്റത്തില്ല.
ഇവർ,
അപ്പൊ ഇവൻ ആ അതെ അതെ, മരണപ്പെട്ട ആള് കള്ളച്ചീട്ട് കളിക്കുമെന്നും പറഞ്ഞുകൊണ്ട് അയാളെ ഉപദ്രവിച്ചതാവാം, അങ്ങനെ ആയിരിക്കാൻ സാധ്യത.
ഈ മരണപ്പെട്ട ആൾക്ക്. ആ, ഓ, ചീട്ടുകളിയിലുള്ള ഫൗൾ ഗെയിമിനെ തുടർന്ന്.
അല്ല, ഫൗൾ ഗെയിം എന്ന് പറഞ്ഞാൽ പണ്ട് മുതലേ കളിയിൽ അവൻ തന്നെ ജയിക്കുന്നത്, വേറെ ആരും ജയിക്കാറില്ല.
ആ, ഫൗൾ ഗെയിമല്ല. ഓ, അത് ശരി. അല്പം ബുദ്ധി കൂടുതലുള്ള ആളായിരുന്നു.
അത്രയേ ഉള്ളൂ, നിങ്ങളെപ്പോലെ തന്നെ.
അപ്പോൾ തീർച്ചയായിട്ടും അപ്പോൾ ഈ ഒരു സംഭവം നടന്ന പ്രദേശത്ത് ഇതിനു മുമ്പ് സമാനമായൊരു സംഭവം നടന്നിട്ടുണ്ട് എന്ന് നാട്ടുകാർ പറയുന്ന ഒരു ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടത്. ഈ കാണുന്ന കുഴിയിലാണ് ഈ മൃതദേഹം ഉണ്ടായിരുന്നത്. പ്രതികളിലൊരാൾ പ്രദേശത്തെ മെമ്പറോട് ഈ ഒരു സംഭവം പറയുകയും അതിനെ തുടർന്ന് പോലീസിൽ വിവരം അറിയിക്കുകയും രണ്ട് പ്രതികളെ അറസ്റ്റ് ചെയ്യുകയും അതിലൊരു രണ്ടാമത്തെ പ്രതിയാണ് ഇപ്പോൾ ഈ ഒരു കുഴി പോലീസിന് കാണിച്ചു കൊടുത്ത ശേഷം പോലീസ് ഈ ഒരു ബോഡി പുറത്തെടുത്ത് മറ്റ് നടപടികളിലേക്ക് പോവുകയാണ്. ഈ ഇൻക്വസ്റ്റ് നടപടികളൊക്കെ പൂർത്തീകരിച്ച ശേഷം ബോഡി സ്ട്രെച്ചറിൽ ആംബുലൻസിലേക്ക് കൊണ്ടുപോകുന്ന ദൃശ്യങ്ങളാണ് നിങ്ങൾ കാണുന്നത്. എന്തായാലും ഇതിൻ്റെ തുടർന്നുള്ള കാര്യങ്ങൾ നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കും. ഇവരുടെ മറ്റ് വിശദ വിവരങ്ങളൊക്കെ തന്നെ നാളെ പകലോടുകൂടിയൊക്കെ തന്നെ നമുക്ക് വ്യക്തം. പോലീസിൻ്റെ ഭാഗത്തു നിന്നുള്ള വിശദീകരണങ്ങൾ ഒക്കെ തന്നെ നമുക്ക് നാളെ പകൽ നമുക്ക് ശേഖരിക്കാനാകും. ഈ ഒരു ബോഡി ഇപ്പോൾ പോസ്റ്റ്മോർട്ടം നടപടികൾക്കൊക്കെ ആയിട്ട് കൊണ്ടുപോകുന്ന ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്.
നമുക്ക്
സാറേ പോ അങ്ങോട്ട്.
നടന്ന സംഭവങ്ങൾ ഇതൊക്കെയാണ്. സ്ഥലം പഞ്ചായത്ത് മെമ്പറാണ് ഇപ്പം നമ്മളോട് ചേർന്ന് സംസാരിക്കുകയൊക്കെ ചെയ്തത്.